നിൻഗേഹത്തിൽ വാഴുന്നതിനോ പാവനമാം നിൻ മാമലയിങ്കൽ പാർക്കുന്നതിനോ യോഗ്യതയുള്ളോ N കർത്താവേ
സകല മഹത്വവും പരമപരിശുദ്ധ ത്രിയേക ദൈവത്തിന് കൊടുത്തുകൊണ്ട് be to the Father and to the Son and to the Holy Ruach.
As it was in the beginning, is now, and ever shall be, world without end. Amen.
By the sign of the Holy Cross, from our enemies deliver us, our Lord. In the name of the Father and of the Son and of the Holy Ruach. Amen. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈ ഒരു സീരീസിൻ്റെ ടോപ്പിക് ദൈവവചനത്തോടുള്ള കൊതി. കൊതി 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 കൊതി. ദൈവവചനത്തോട് എത്ര പേർക്ക് കൊതിയുണ്ട്? കൊതി.
ആദ്യം ഇല്ലായിരുന്നു, ഇവിടെ വന്നതിന് ശേഷം.
നമുക്ക് ഏതെങ്കിലും ഭക്ഷണ സാധനങ്ങളോട് കൊതി ഉണ്ടാവുമ്പോൾ എങ്ങനെയാന്ന് ഒന്ന് കണ്ണടച്ചൊന്ന് ഓർമ്മിച്ചേ. ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണ സാധനത്തോട് കൊതി ഉണ്ടാവുമ്പോൾ എന്താണ് ഉള്ളിലും പുറത്തൊക്കെ സംഭവിക്കാന്ന് ജസ്റ്റ് ഒന്ന് ഓർത്ത് നോക്ക്. ഓർത്തോ? ആ സെയിം കൊതി ദൈവവചനത്തോടുണ്ടോ?
ഇല്ല.
അപ്പൊ ആദ്യം കൊതിയുണ്ട് കൊതിയുണ്ടെന്ന് പറഞ്ഞു. ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണ സാധനത്തെ പറ്റി ഓർക്കുമ്പോൾ അല്ലേ വായിൽ വെള്ളം വരുന്നു, വെള്ളമൂറുന്നു. അത് കാണുമ്പോ പിന്നെ പറയണ്ട, മുന്നിൽ വന്നാ പിന്നെ ഓ ഇനി ആരുമില്ല, ഒറ്റയ്ക്കാണെങ്കിലോ. ആ മറ്റുള്ളവരുണ്ടാകുമ്പോ ഒന്ന് കാണോ, ഞാനിതിപ്പോ എക്സ്പ്രസ് ചെയ്ത് എങ്ങനെയുണ്ടാവും. ഒറ്റയ്ക്ക് ആ ഫുഡും ഞാനും ആണെങ്കിൽ ഒരു മാനേഴ്സും കാണിക്കണ്ടാത്തൊരു സാഹചര്യമാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി. ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ്, അപ്പം അതിനെപ്പറ്റി പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ടാവും. ആ ഒരു സെയിം കൊതി ദൈവവചനത്തോട് ഉണ്ടോ? It is very easy to say ആ കൊതിയുണ്ട് കൊതിയുണ്ട് കൊതിയുണ്ട്. ആക്ച്വലി, റിയലി, ഇൻ ട്രൂത്ത്, ശരിക്കും ദൈവവചനത്തോട് നമുക്ക് കൊതിയുണ്ടോ? കൊതി കൊതി.
ഒരു ദൈവവചനം കിട്ടിയ ഇനി എപ്പോഴാണ് അടുത്തത് കിട്ടുക? ഓ, ദൈവവചനം. ദൈവവചനത്തെ പറ്റി ഓർക്കുമ്പോൾ തന്നെ soul and body, mind, the whole being ഇങ്ങനെ drawn to word of God. ദൈവവചനത്തോട് ഒരു പുള്ള്, ജസ്റ്റ് ആഗ്രഹമല്ല, പക്ഷേ അഭിലാഷം, അഭിനിവേശം മാത്രമല്ല, തീവ്ര അഭിനിവേശം. ഏതാ വചനം?
Wisdom chapter 6, ആറാം അധ്യായം 11.
Wisdom 6:11. ജ്ഞാനത്തിൻ്റെ പുസ്തകം 6-ാം അധ്യായം 11-ാം തിരുവാക്യം വായിക്കും.
ആറാം അധ്യായം 11-ാം തിരുവാക്യം. എന്റെ വചനങ്ങളിൽ അഭിലാഷമർപ്പിക്കുവിൻ,
എൻ്റെ വചനങ്ങളിൽ അഭിലാഷമർപ്പിക്കുവിൻ,
അവയോട് തീവ്ര അഭിനിവേശം
അവയോട് തീവ്ര അഭിനിവേശം
അവയോട് തീവ്ര അഭിനിവേശം കാണിക്കുവിൻ. തീവ്ര തീവ്ര അഭിനിവേശം കാണിക്കുവിൻ, അപ്പോൾ
നിങ്ങൾക്ക്
നിങ്ങൾക്ക് ജ്ഞാനം ലഭിക്കും.
നിങ്ങൾക്ക് ജ്ഞാനം ലഭിക്കും. ദൈവവചനത്തോട് കൊതി ആയിട്ടില്ല, ആയിട്ടില്ല. കൊതി തുടങ്ങാൻ പോവാൻ തുടങ്ങിയിട്ടുള്ളൂ അല്ലേ? ആക്രാന്തം എന്നൊക്കെ പറയില്ലേ, ദൈവവചനം, ദൈവവചനം. നിങ്ങൾ കണ്ടിട്ടില്ലേ ചില ആൾക്കാരെയെങ്കിലും? ചില ആൾക്കാരെങ്കിലും ദൈവവചനം എന്ന് പറയുമ്പോൾ ദൈവവചനം, the whole being is longing and കൊതിയായി ഇങ്ങനെ. അങ്ങനെ ഒരു കൊതി വന്നിട്ടുണ്ടെങ്കിലേ ആത്മീയമായിട്ട് പുരോഗതി കുറച്ചെങ്കിലും വന്നിട്ടുള്ളൂ. സ്പിരിച്വൽ പ്രോഗ്രസ് ഉള്ളവരുടെ ഒരു ലക്ഷണമാണിത്, ദൈവവചനത്തോട് കൊതി. നമുക്ക് ഏറ്റവും ആവശ്യമുള്ള ഭക്ഷണമാണ് ദൈവവചനവും ഈശോയുടെ തിരുശരീര രക്തങ്ങളും. വിശപ്പടക്കാൻ ദൈവവചന ഭക്ഷണം വേണം, പ്ലസ് കൊതി വരുമ്പോഴും കഴിച്ചോളാൻ, കുഴപ്പമില്ല എന്ന്. മറ്റു ഭക്ഷണങ്ങൾ കൊതി വരുമ്പോൾ കൊതി വരുമ്പോൾ കഴിക്കാൻ പറ്റില്ല. അതികൊതിയായ അത്യാർത്തിയായ അതൊരു പാപമായിട്ട് മാറും. മൂലപാപങ്ങളിൽ ഒന്നാണ് ഗ്ലട്ടണി, അത്യാർത്തി. പക്ഷെ ദൈവവചനത്തിനോട് എത്ര വേണമെങ്കിലും കൊതിച്ചോളാൻ. ദൈവവചനമാകുന്ന ആ ഭക്ഷണം എത്ര വേണേലും കൊതിച്ചോ, എത്ര വേണമെങ്കിലും കഴിച്ചോ, നോ പ്രോബ്ലം. ഇൻഡിജഷൻ പ്രശ്നം ഉണ്ടാവില്ല, ദഹനക്കേടേ ഉണ്ടാവില്ല.
കാരണം ഈ ദൈവവചനത്തോട് കൊതി വരുമ്പോൾ ജ്ഞാനം ലഭിക്കുന്ന പറഞ്ഞിരിക്കണേ. ദൈവവചനത്തിനോടുള്ള കൊതി ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഒപ്പം ഈ ജ്ഞാനം ഉള്ളത് കൊണ്ട് ദഹനക്കേട് ഉണ്ടാവില്ല. ജ്ഞാനമില്ലെങ്കിൽ പ്രശ്നമാണ്, ജ്ഞാനമില്ലെങ്കിൽ പ്രശ്നം തന്നെയാണ്. ജ്ഞാനമില്ല എന്ന് വെച്ചാൽ എന്താർത്ഥം?
മോഷത്തെ.
ഭോഷത്തുണ്ടെന്ന്. വിസ്ഡം ഇല്ലെങ്കിൽ അവിടെ ഫൂളിഷ്നെസ് ഉണ്ട്. ഫൂളിഷ്നെസ് ഉണ്ടായ പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ട്. അപ്പം ഈ ഒരു സീരീസിൽ ഈ വരുന്ന എപ്പിസോഡുകളിലായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, ഷെയർ ചെയ്യാൻ പോകുന്നത്, പറയാൻ പോകുന്നത്, പിന്നെ ഇൻസൈറ്റുകൾ കിട്ടാൻ പോകുന്നത്, ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഉൾക്കാഴ്ചകൾ കിട്ടും. ദൈവവചനത്തോടുള്ള കൊതി എന്തുമാത്രമുണ്ട്? അത് ഫോഴ്സ് ചെയ്തിട്ട് വരുത്തുന്നൊരു കാര്യമല്ല. ഉള്ളിൽ നിന്ന് ആ കൊതി, ഇത് ഞാൻ ഈ വായും ഫിസിക്കൽ ബോഡി വെച്ച് ചെയ്യുന്നു, പക്ഷെ ഉള്ളിൽ സോളിൽ ആത്മാവിൽ ആ ഒരു കൊതി ഉണ്ടാവണം. അപ്പം എന്തുമാത്രം കൊതിയുണ്ട്? ഇനി പറഞ്ഞേ, കൊതിയുടെ ലെവല്
കുറച്ചുള്ളൂ. ഒരു
കുറച്ചുള്ളൂ അല്ലേ? എത്ര പെട്ടെന്ന് അത് മാറ്റേണ്ടി വന്നേ, സോ ഫാസ്റ്റ്. തുടക്കത്തിൽ കൊതി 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 ഉണ്ടെന്നാ വിചാരം, ഇല്ലെങ്കിലോ? ഇനി പറഞ്ഞോ, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? ഈ കൊതി കാണട്ടെ, കൊതി, ദൈവവചനത്തോടുള്ള കൊതി നിങ്ങൾ വാ തുറക്കുമ്പോൾ അറിയാൻ പറ്റും. നോക്കട്ടെ.
Reign the Holy Ruah Lord.
Reign forever.
കൊതി പറഞ്ഞപ്പോൾ, മദർ ഈ വാക്ക് പറഞ്ഞപ്പോൾ ആദ്യം മനസ്സിലായിട്ടില്ല. പക്ഷെ എൻ്റെ പാസ്റ്റ് ഒരു ഇൻസിഡൻറ്റ് ഞാൻ ഓർത്തു. ക്യാൻറ്റീനിൽ നിന്ന് ഞാൻ ഫുഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കോളേജിൽ പഠിക്കുന്നുള്ള സമയത്ത്, സിസ്റ്റർ ആവണത് മുന്നേ. എന്നിട്ട് എനിക്ക് കൊതിയായിട്ട്, അത്ര വിശന്നിട്ട് കൊതിയായിട്ട് വീട്ടിൽ ചെന്നപ്പോൾ I just took the packet and I just had it. I didn't look at anything else. അപ്പോൾ അത് കമ്പയർ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി ദൈവത്തിനോട് കൊതിയില്ല, കാരണം അതാണ് കൊതി, കൊതിയുടെ ഡെഫിനേഷൻ അതാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി.
നാണം കെട്ടിട്ടും നമ്മൾ തിന്നും.
ആ ഞാൻ
കൊതി വന്നാലേ, കൊതി മൂത്ത കുറച്ചൊക്കെ പിടിച്ചു നിൽക്കും. പിന്നെ
പിന്നെ ഞാൻ വെയിറ്റ് ചെയ്തു, ആരും ഇല്ലാത്ത സമയത്ത് ജസ്റ്റ് ചെയ്തു, കാരണം അത്രയ്ക്ക് കൊതി ഉണ്ടായിരുന്നു. പക്ഷേ
പക്ഷെ ഇത് ദൈവവചനം കുഴപ്പമില്ല അല്ലേ? എല്ലാവരും ഉണ്ടായില്ല, ആരില്ലെങ്കിലും നമുക്കൊരു പ്രശ്നമില്ല. ബൈബിൾ അവിടെ ഇരുന്നോളൂ, ഞാനിവിടെ ഇരുന്നോളൂ. അങ്ങനെയുണ്ട്. ആരില്ലാത്ത സമയത്ത് പോയിട്ട് ദൈവവചനം എല്ലാവരും കാണിക്കാൻ ചെയ്യുന്നവരുണ്ട്, പക്ഷെ ആരും ഇല്ലാത്ത സമയത്ത്
യെസ്.
അല്ലേ? നമ്മൾ വനത്തിലെ ബ്രദേഴ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അവർക്കൊക്കെ കൊതിയുണ്ടോ ദൈവവചനത്തോട്?
ഉണ്ട് ഉണ്ട്.
Yes.
അയ്യോ.
ആ ബ്രദർ ഷെയർ ചെയ്യായിരുന്നില്ലേ, സെമിനറിയിൽ പോയിട്ട് എല്ലാ സമയത്തും ബൈബിള് തുറന്ന് വായിക്കുക. കുറച്ച് ഫ്രീ ടൈം കിട്ടിയ ബൈബിള് തുറന്ന് വായിക്കുക. ബ്രേക്ക് ടൈം ബൈബിള് തുറന്ന്, study time Bible, personal prayer time Bible, spiritual reading time Bible. അതാണ് കൊതി. കൊതി ചാൻസ് കിട്ടാ, തക്കം കിട്ടാൻ കാത്തു നിൽക്കുക. ചില സമയത്ത് ആൾക്കാരുണ്ടായാലും കുഴപ്പമില്ല, നാണം കെട്ടിട്ട് അല്ലേ. കൊതി വന്നാൽ അങ്ങനെയാ. ചില സമയത്ത് നമ്മൾ നാണം ഇത് അടക്കാൻ പറ്റും. കൊതി എന്ന് വെച്ചാൽ അങ്ങനെയാ. അങ്ങനെ ദൈവവചനത്തോട് കൊതി എന്തുമാത്രം ഉണ്ട്? കേക്കട്ടെ, മോർ ആൻഡ് മോർ.
അപ്പോൾ
അല്ലെ, നമുക്കുണ്ടെങ്കിലല്ലേ നമുക്ക് ബാക്കിയുള്ളവരെ കൊതിപ്പിക്കാൻ പറ്റുള്ളൂ.
ഇപ്പോഴത്തെ കൊതി പറയാൻ പറ്റില്ല, പക്ഷെ ഒരു ആഗ്രഹം ഫോർ this കൊതി, അത് ഒത്തിരി എൻ്റെ ഇൻസ്പിറേഷൻ മദറാണ്. അപ്പോൾ ഈ ആശ്രമം ചേർന്നപ്പോൾ മദർ ഇത് സ്ഥാപിക്കുന്നത് മുന്നേ, ഈ ആശ്രമം സ്ഥാപിക്കുന്നത് മുന്നേ ഇങ്ങനെ പറഞ്ഞിട്ടായിരുന്നു, എപ്പോൾ സമയം കിട്ടുവാണെങ്കിൽ മദറിൻ്റെ കയ്യിലൊരു ബൈബിൾ ഉണ്ടാവും, ഏത് ദൈവവചനം പ്രാക്ടീസ് ചെയ്തു ആണ് നോക്കുമായിരുന്നു, what I have practice, ഏത് ദൈവവചനം എനിക്ക് അടുത്ത് പ്രാക്ടീസ് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ജോയിൻ ചെയ്തപ്പോൾ എനിക്ക് ഈ ഒരു to practice the word of God ആദ്യം ശ്രവിക്കാനും, മദറിൻ്റെ ക്ലാസ്സിലൂടെ ഓൾറെഡി നമ്മൾ അറ്റൻറ്റീവായിട്ട് ശ്രവിക്കും. അത് കഴിഞ്ഞിട്ട് എന്താണ് കാരണം ഫസ്റ്റ് ഇങ്ങനെ തുടങ്ങി, കാരണം അടുത്ത ക്ലാസ്സിൽ മദർ ചോദിക്കും പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടോ, അങ്ങനെയാണ് തുടങ്ങിയത്. പക്ഷെ പതുക്കെ പതുക്കെ this realisation, എനിക്ക് പുതിയൊരു സൃഷ്ടിയാവണം, I want to be a new creation.
ചോദിക്കണായിരുന്നു.
അപ്പോൾ ആ ന്യൂ ക്രിയേഷൻ എനിക്ക് ഒരു ദൈവവചനം ഞാൻ ഓർത്തു. സെയിൻറ്റ് പീറ്റർ പത്രോസ്ലീഹാ എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം 23-ാം തിരുവാക്യം. You have been born anew, not of perishable, but of imperishable seed, through the living and enduring word of God.
നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നത് നശ്വരമായ ബീജത്തിൽ നിന്നല്ല, അനശ്വരമായ ബീജത്തിൽ നിന്നാണ്, സജീവവും സനാതനവുമായ ദൈവവചനത്തിൽ നിന്ന്.
അപ്പൊ ആദ്യം ജനിച്ചത് നശ്വരമായ ബീജത്തിൽ നിന്ന്. നശ്വരം എന്ന് വെച്ചാൽ നശിപ്പിക്കപ്പെടും, അത് എവർലാസ്റ്റിംഗ് അല്ല. ഇനി വീണ്ടും ജനിക്കുന്നത് അനശ്വരമായ ബീജത്തിൽ നിന്ന്, ഒരിക്കലും നശിക്കാത്ത ആ ബീജത്തിൽ നിന്ന്. പുതിയ സൃഷ്ടി. എങ്ങനത്തെ? സജീവവും സനാതനവുമായ ദൈവവചനം. സജീവം എന്ന് വെച്ചാൽ ലിവിങ്, not dead. മൃതാക്ഷരങ്ങളല്ല ദൈവവചനം. ജീവനുള്ള അക്ഷരങ്ങൾ, ജീവനുള്ള വാക്കുകൾ, ജീവനുള്ള വാക്യങ്ങൾ. സനാതനം, നിത്യമായിട്ട്, ഇറ്റേണൽ, എന്നേക്ക് നിലനിൽക്കുന്നത്.
അതുകൊണ്ടാണ് ആകാശവും ഭൂമിയും കടന്നു പോകും. ഈശോ പറയുന്ന എൻ്റെ വചനങ്ങൾ കടന്നു പോവുകയില്ല.
കടന്നു.
അതെപ്പോഴും ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും. ഈശോ ദൈവവചനാണ്. നിത്യജീവൻ എന്താന്ന് പറയണേ? പിതാവിനെയും അവിടുന്ന് അയച്ച പുത്രനെയും അറിയുക എന്നതാണ് നിത്യജീവൻ. അതായത് അറിയാന്ന് വെച്ചാൽ ഉള്ളിലേക്ക് എടുക്കാന്നാണ്. അപ്പൊ ഈ ദൈവവചനമാകുന്ന ഈശോയെ ഉള്ളിലേക്ക് എടുക്കുക, ഭക്ഷിക്കുക. ദൈവവചനമായ ഈശോയെയും ഹോളി കമ്മ്യൂണിയനിലെ പരിശുദ്ധ കുർബാന, ഈശോയുടെ തിരുശരീര രക്തങ്ങളെയും ഉള്ളിലേക്ക് എടുക്കുക. അപ്പോഴാണ് നിത്യമായ ജീവൻ. ഇവിടെ വെച്ച് തന്നെ തുടങ്ങണ്ടേ? ഭൂമിയിൽ വെച്ച് തന്നെ തുടങ്ങണ്ടേ? അങ്ങനെ എന്നേക്കും ആവശ്യമുള്ള ഭക്ഷണത്തിനോട് കൊതിയില്ലെങ്കിൽ, അല്ലേ? നമുക്ക് കൊതി വന്ന് എന്താ കൂടുതൽ കഴിക്കും അല്ലേ? വിശപ്പുണ്ടെങ്കിൽ കഴിക്കും, പിന്നെ കൊതിയും കൂടി ഉണ്ടെങ്കിലാ. ചിലർ പറയും കൊതി മൂത്തിട്ട് എനിക്ക് വിശക്കുന്നു, വിശപ്പൊക്കെ കഴിഞ്ഞു, പിന്നെ അടുത്തത് കൊതിയാണ്. അപ്പോൾ വിശപ്പുണ്ടെങ്കിൽ തന്നെ നന്നായി കഴിക്കും, ഇനി കൊതിയും കൂടി ഉണ്ടെങ്കിലോ? അപ്പോൾ ദൈവവചനത്തിന് വേണ്ടി വിശക്കണം, ദൈവവചനത്തോട് കൊതിയുണ്ടാവണം, ദൈവവചനത്തിൽ അഭിലാഷം അർപ്പിക്കണം. വേറെ എവിടെ അഭിലാഷങ്ങൾ അർപ്പിക്കരുത്. തീവ്ര അഭിനിവേശം. ഇംഗ്ലീഷിലെന്താ? 6:11 wisdom.
Therefore, set your desire on my word.
Oh, set your desire on my word.
Set your desire on the word. അഭിലാഷം അർപ്പിക്കുവിൻ എന്ന് വെച്ചാൽ set your desire on the word, all your desires, എല്ലാ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും on the word of God. ശരിക്കും പറഞ്ഞാൽ ഇത്ര ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. Word of God is so attractive. നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട് കൊതിക്കൊന്നും വേണ്ട. ഭോഷത്വം, ഫൂളിഷ്നെസ് നിറഞ്ഞു നിൽക്കുമ്പോഴാണ് ഈ വേർഡ് ഓഫ് ഗോഡിനോട് നമുക്ക് കൊതി വരാത്തത്. നാച്ചുറലി കൊതി വരേണ്ടതാണ്, സ്വാഭാവികമായിട്ട് കൊതി വരേണ്ടതാണ്. എന്തുകൊണ്ട് കൊതി വരുന്നില്ല? കുറേ ഭോഷത്വം, പല തരത്തിൽ ഭോഷത്വങ്ങൾ നമ്മുടെ ഉള്ളിൽ പ്രവേശിച്ചിരിക്കുന്നു. Set your desire on the word of God എന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് ആ ഡിസയർ വരേണ്ടതാണ്. ആ ജ്ഞാനം ഒക്കെ ചോർന്ന് പോയി ഭോഷത്വം നിറയുമ്പോൾ ഈ ഡിസയർ വരുന്നില്ല ഓട്ടോമാറ്റിക്കായിട്ട്. അതുകൊണ്ട് ദൈവവചനം നമ്മളോട് പറയാണ് സെറ്റ് your desire. നമ്മൾ അലാം ക്ലോക്കൊക്കെ സെറ്റ് ചെയ്ത് വെക്കില്ലേ, അത് മാറിപ്പോയാൽ സെറ്റ് അഗൈൻ. അതുപോലെ സെറ്റ് your desire. Abhilasha എവിടെ അർപ്പിക്കേണ്ടത്?
ഇങ്ങനെ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ വചനത്തെപ്പറ്റി കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ചില ഭോഷത്വങ്ങളൊക്കെ ഓടിപ്പോവും. ശിശുവിൻ്റെ ഹൃദയത്തിൽ ഭോഷത്വം കെട്ടുപിണഞ്ഞു കിടക്കുന്നു, വടി അതിനെ ആട്ടി ഓടിക്കുന്നു.
കെട്ടിപ്പണിയുന്നു.
അപ്പോൾ ശിക്ഷണത്തിൽ കൂടെയൊക്കെ ഭോഷത്വങ്ങൾ ആട്ടി ഓടിപ്പിക്കപ്പെടണം. അപ്പോൾ കുറച്ച് സഹനം, കുറച്ച് വേദനയൊക്കെ നല്ലതാ. ഭോഷത്വങ്ങൾ ആട്ടി ഓടിപ്പിക്കപ്പെടും. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ദൈവവചനം ശാസനത്തിന് ഉപയോഗിക്കുന്നു, തെറ്റുതിരുത്തലിന്, നീതിയിലുള്ള പരിശീലനത്തിന്. അപ്പോൾ ദൈവവചനം വാളാണ്. അതുകൊണ്ടൊക്കെ നല്ല അടിയും വെട്ടൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കുറേ ഭോഷത്വങ്ങളൊക്കെ ഓടിപ്പോവും. എന്നിട്ട് ജ്ഞാനം നിറഞ്ഞു നോക്കിയേ, തന്നെ വരും കൊതി. നിങ്ങൾ നോക്കിയാൽ മതി, ആത്മീയമായിട്ട് ഞാൻ പുരോഗതിയിലാണോ, ഈ ഒരു ഒറ്റ കാര്യം നോക്കിയാൽ മതി. ദൈവവചനത്തോടുള്ള ആ ഒരു സമീപനം, അപ്രോച്ച് എന്താണ്, എത്രമാത്രം പ്രതിപത്തിയുണ്ട്, എത്രമാത്രം ഒരു ആഭിമുഖ്യം ദൈവവചനത്തിനോടൊരു ചായ്വ്, ദൈവവചനം അങ്ങനത്തെ ഒരു തീക്ഷ്ണത അത് എത്രമാത്രം ഉണ്ടെന്ന് നോക്കിയാൽ കൃത്യം അറിയാൻ പറ്റും എത്രമാത്രം ആത്മീയ പുരോഗതിയിൽ ആണ്. അല്ലെങ്കിൽ ഒന്നുമില്ലാണ്ട് ഓ ഞാൻ വലിയ വിശുദ്ധയാണ്, മിസ്റ്റിക്കാണെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് നടന്നത്, ഇത് നോക്കിയാൽ മതി എത്രമാത്രം ദൈവവചനം ഇങ്ങനെ ഭക്ഷിക്കാനായിട്ട് ആക്രാന്തം പിടിച്ചിങ്ങനെ പോകുന്നു. ഇത് എന്നേക്കും നിലനിൽക്കുന്ന പറഞ്ഞാൽ എത്ര എടുത്താലും അത് തീരില്ല, എക്സോസ്റ്റഡ് ആവില്ല. ഇങ്ങനെ എടുത്തെടുത്ത് ഒരു വചനത്തിൽ നിന്ന് തന്നെ നമുക്കിങ്ങനെ വാരിക്കോരി എടുത്ത് ഭക്ഷിച്ചാൽ ഇഷ്ടം പോലെ ഭക്ഷിക്കാനുണ്ടാവും. ഒരൊറ്റ ദൈവവചനം എടുത്ത് നമ്മൾ ഭക്ഷിക്കാൻ തുടങ്ങി. ഇങ്ങനെ ഭക്ഷിക്കും തോറും കൂടി കൂടി വരും. എത്ര ഭക്ഷിച്ചാലും കഴിയാത്ത വിധത്തിൽ. അത് ഭക്ഷിക്കുന്നതിന് മുമ്പ് അറിയില്ല, കുറച്ച് ഭക്ഷിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി എടുത്തു കഴിഞ്ഞാൽ ഇത് കൂടിക്കൂടി വരുന്നുണ്ടോ അല്ലേ? അക്ഷയപാത്രം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതായത് എത്ര എടുത്താലും ഇങ്ങനെ തീരില്ല. അക്ഷയം എന്ന് വെച്ചാൽ ഒരിക്കലും ക്ഷയിച്ചു പോവാത്ത, ഒരിക്കലും അവസാനിക്കാത്ത വിധത്തിൽ. ഇതൊന്നും ഇൻട്രസ്റ്റ് ഇല്ല അല്ലേ? ലോകത്തിൽ ലൗകികമായിട്ട് ജീവിക്കുമ്പോൾ ഇതൊന്നും ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല അല്ലേ? അപ്പം എന്താ പറയണേ, ഈ ഒരു കൊതിയോടുകൂടെ പറയണേ കേട്ടെ.